അഞ്ചൽ കൂട്ടക്കൊലക്കേസ് അന്വേഷണം ഊർജിതമായത് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ ഇടപെടലോടെ. ഉമ്മൻ ചാണ്ടിയെ കണ്ട് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടത് കോൺഗ്രസ് നേതാവ് jyothikumar chamakkala ആയിരുന്നു. കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുകയും ചെയ്തു. പിന്നീട് പ്രതികളെ പിടികൂടാൻ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം കോടതിയെ സമീപിച്ച് അനുകൂല ഉത്തരവ് നേടി. രണ്ടായിരത്തി ആറ് ഫെബ്രുവരി പത്തിനാണ് കൊല്ലം അഞ്ചൽ സ്വദേശിനിയായ അലയമൺ രജനി വിലാസത്തിൽ അവിവാഹിതയായ രഞ്ജിനി എന്ന യുവതിയും രണ്ട് ഇരട്ട പെൺകുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടത്. പ്രതികളായ ദിവിൽ കുമാറും രാജേഷ് കുമാറും പുതുച്ചേരിയിൽ നിന്നും പിടിയിലായതോടെയാണ് അന്നത്തെ സംഭവം അഞ്ചൽ സ്വദേശികളുടെ മനസ്സിലേക്ക് വീണ്ടും ഓടിയെത്തിയത്. അന്ന് കേസ് അന്വേഷണത്തിനും മറ്റും രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മയ്ക്ക് സഹായങ്ങളുമായി എത്തിയത് ജ്യോതികുമാർ ചാമക്കാല അടക്കമുള്ളവരായിരുന്നു. മക്കളുടെയും ചെറുമക്കളുടെയും ഘാതകരെ കണ്ടെത്താൻ വേണ്ടി അവർ എല്ലാ തരത്തിലും പരിശ്രമങ്ങൾ നടത്തി. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളടക്കമുണ്ടായി. കേസ് അന്വേഷണം തുടക്കത്തിൽ എഴിഞ്ഞു നീങ്ങിയപ്പോഴാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയെ കണ്ട് ചാമക്കാല ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടത്. അന്നത്തെ സംഭവങ്ങൾ ജ്യോതികുമാർ ചാമക്കാല ഓർത്തെടുക്കുന്നത് ഇങ്ങനെയാണ്. കൊല്ലപ്പെട്ട രഞ്ജിനിയും അയൽക്കാരനായ ദിവിൽ കുമാറും പ്രണയത്തിലായിരുന്നു. ദിവിൽ പട്ടാളത്തിലായിരുന്നു. അവിവാഹിതയായ രഞ്ജിനിയെ ഗർഭിണിയാക്കിയ ശേഷം ദിവിൽ കുമാർ നാടുവിട്ടു. ഇത് വലിയ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്നു. ദിവിൽ കുമാർ പിതൃത്വം അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് രഞ്ജിനിയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സമയത്ത് ദിവിലിന്റെ സുഹൃത്തായ രാജേഷ് അവിടെ അവരെ സഹായിക്കാനെത്തി. കുടുംബത്തിന്റെ വിശ്വാസം രാജേഷ് നേടിയെടുത്തു. ആശുപത്രിയിൽ ചെലവടക്കം എല്ലാ കാര്യങ്ങളും അയാളാണ് നോക്കിയിരുന്നത്. മറ്റാരുടെയും മുന്നിൽ പ്രത്യക്ഷപ്പെടാതെയാണ് അയാൾ നടന്നിരുന്നത്. രഞ്ജിനി ഇരട്ട കുട്ടികളെ പ്രസവിച്ച ശേഷം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. സംഭവം നടന്ന ദിവസം രാജേഷ് വീട്ടിലെത്തി. ഈ സമയം രഞ്ജിനിയുടെ അമ്മ പഞ്ചായത്ത് ഓഫീസിൽ പോവുകയായിരുന്നു. രാജേഷ് വന്നതുകൊണ്ട് സംസാരിച്ചു നിന്ന അവരെ അയാൾ നിർബന്ധിച്ച് ജോലിക്ക് പറഞ്ഞയച്ചു. അതിനുശേഷമാണ് രഞ്ജിനിയെയും കുട്ടികളെയും കൊന്നത്. ദിവിൽ കുമാർ പട്ടാളത്തിലേക്ക് തിരികെ മടങ്ങുന്നുവെന്ന് പറഞ്ഞാണ് നാട്ടിൽ നിന്ന് പോയത്. പക്ഷേ അവിടെ എത്തിയിരുന്നില്ല. രാജേഷും പിന്നീട് അങ്ങോട്ടേക്ക് പോയില്ല. കൊലപാതകങ്ങൾക്ക് ശേഷം രഞ്ജിനിയുടെ അമ്മയുടെ മനോനില തെറ്റി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം ശാന്തി കവാടത്തിൽ ഞാൻ മുൻകൈ എടുത്താണ് സംസ്കാരം നടത്തിയത്. ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. പ്രതികൾ പട്ടാളക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് പല പരിമിതികളും ഉണ്ടായിരുന്നു. അന്ന് ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിടണമെന്നാവശ്യപ്പെട്ട് നിവേദനവുമായി ഞാൻ മുഖ്യമന്ത്രിയായ ഉമ്മൻ ചാണ്ടിയെ പോയി കണ്ടു. ആ കുട്ടികളുടെ പടം കണ്ട് ഉമ്മൻ ചാണ്ടി ഞെട്ടി. ഈ കൊച്ചു പിള്ളേരെയാണോ കൊന്നത് എന്ന് പറഞ്ഞാണ് അദ്ദേഹം ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. രഞ്ജിനിയുടെ അമ്മ ആ കുഞ്ഞുങ്ങളെ വലിയ കരുതലോടെയാണ് നോക്കിയിരുന്നത്. കുളിപ്പിച്ചൊരുക്കി അവർക്ക് കണ്ണെഴുതി നൽകി പൊട്ടുകുത്തിച്ച് അഞ്ചലിലേക്ക് പോകാൻ നിന്നപ്പോഴാണ് രാജേഷ് ആ വീട്ടിലേക്ക് വന്നത്. വേറെ വരുമാന മാർഗമൊന്നും ഇല്ലാത്തതിനാൽ രഞ്ജിനിക്ക് ഒരു തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുത്തിരുന്നു. അതിൽ ജോലി ചെയ്താണ് രഞ്ജിനി വീട്ടിനുള്ളിലിരുന്നത്. ഈ രാജേഷ് ആരാണെന്നോ അയാളുടെ മേൽവിലാസമോ ഒന്നും ഇവർക്കറിയില്ലായിരുന്നു. എൻ്റെ വീടിനടുത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഈ കുട്ടികളുടെ അച്ഛനായ കൊലപാതകം ആസൂത്രണം ചെയ്ത ദിവിൽ കുമാർ എനിക്കറിയാവുന്ന ആളായിരുന്നു. അതിൻ്റെ പേരിൽ നാട്ടിലേക്ക് ഒരുപാട് നഷ്ടം എനിക്കുണ്ടായിട്ടുണ്ട്. രഞ്ജിനിയുടെ അമ്മ അവസാനം എന്നെ വിളിച്ചപ്പോൾ പറഞ്ഞത് വെഞ്ഞാറമൂട്ടിലേക്ക് താമസം മാറിയെന്നായിരുന്നു. ഈ അടുത്ത കാലം വരെയും ഉമ്മൻ ചാണ്ടിക്ക് അവർ കൊടുത്ത നിവേദനം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. വീട് മാറിയപ്പോഴാണ് അത് നഷ്ടപ്പെട്ടതെന്നും ജ്യോതികുമാർ ചാമക്കാല പറഞ്ഞു. രണ്ടായിരത്തി ആറ് ജനുവരി ഇരുപത്തിയാറിനാണ് രഞ്ജിനി ഇരട്ട കുട്ടികളെ പ്രസവിച്ചത്. കുഞ്ഞുങ്ങളുടെ പിതൃത്വം ദിവിൽ കുമാർ ഏറ്റെടുക്കണമെന്ന് യുവതി ആവശ്യം ഉന്നയിച്ചപ്പോഴാണ് കുഞ്ഞുങ്ങളെയും അമ്മയും ക്രൂരമായി കൊലപ്പെടുത്തിയത്. കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു ഈ കൊലപാതകം. സംഭവശേഷം ജോലിയിൽ തിരികെ പ്രവേശിക്കാതെ ഒളിവിൽ പോവുകയായിരുന്നു. പ്രസവത്തിന് മുമ്പ് ജോലിക്ക് പോയ ദിവിൽകുമാറുമായി ഫോണിലൂടെയും കത്തിലൂടെയും ബന്ധപ്പെടാൻ രഞ്ജിനി ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായിരുന്നില്ല.
കുട്ടികളുടെ പിതൃത്വം ഇയാൾ നിഷേധിച്ചു. രഞ്ജിനി വനിതാ കമ്മീഷന് പരാതി നൽകുകയും ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയനാകാൻ ദിവിൽ കുമാറിനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന് ഇയാൾ തയ്യാറായിരുന്നില്ല. ലോക്കൽ പോലീസ് നടത്തിയ അന്വേഷണം പിന്നീട് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം സി ബി ഐ ഏറ്റെടുക്കുകയായിരുന്നു. പത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷമാണ് പ്രതികൾ പിടിയിലാകുന്നത്.